ഇന്ന് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ആന്ധ്ര സ്റ്റൈൽ ചമ്മന്തിയുടെ റെസിപ്പി കണ്ടു നോക്കിയാലോ. ഈ റെസിപ്പി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പം ഈ chammandhi റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ ചൂടായി കഴിയുമ്പം അതിലേക്ക് ഒരു 2 പിടിയോളം നിലകടല ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് വറുത്തെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ പാനിലേക്ക് തന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്, ഞാനിപ്പോൾ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു 1/4 സ്പൂണും ജീരകവും കൂടെ ഇട്ടിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. വറുത്ത് വെച്ച കടലയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് അതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങായും പിന്നെ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ ജീരകവും ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത chammandhi വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർത്തിട്ട് എണ്ണ ചൂടായി കഴിയുമ്പം കടുകും വറ്റൽമുളകും കരിയാപ്പിലയും ചേർത്ത് ഒരു വറവും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി chammandhi റെഡി.